പ്രശ്നമാവും. അടിപൊളി, ഒരു രക്ഷയില്ല. ഫ്ലൈറ്റ് ഒന്ന് കംപ്ലൈന്റ് ആയി ഗൈസ്. അപ്പൊ അടുത്ത ഫ്ലൈറ്റ് ഇപ്പൊ വരുന്നൊക്കെ പറയണേ. എനിക്ക് അപ്പോഴേ എനിക്ക് ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാ മണത്തുകൾക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അപ്പോ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, ലക്ഷദ്വീപിലോട്ടാണ്. അപ്പൊ നേരെ നമ്മള് കാറിൽ നേരെ എയർപോർട്ട് പോകുന്നു. ശേഷം അവിടുന്ന് എയർപോർട്ട്, സോറി, ലക്ഷദ്വീപിൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അത് വേറെ ലെ- വേറെ. ആ, പിന്നെ എനിക്ക് തോന്നണത് മുനീറേ, ലക്ഷദ്വീപിലോട്ട് പോകുമ്പോ ഫ്ലൈറ്റ് ചെറുതാണെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ടല്ലോ, ശരിയാ?
ആ അല്ല അല്ല, നമ്മള് ആദ്യമായിട്ടല്ലേ പോണം. അപ്പൊ നമ്മള് എന്താണ് അറിയില്ല, നമുക്ക് നോക്കിയേക്കാം.
നോക്കി നോക്കാം എന്തായാലും. ആ, എനിക്ക് തോന്നണ ഞാനൊരു വീഡിയോയിലെ കണ്ടിട്ടുണ്ട്, ചെ- കുറച്ച് ചെറിയൊരു ഫ്ലൈറ്റ് ആയിട്ടാണ് ഞാൻ ആ വീഡിയോയിൽ കണ്ടീനെ. എന്തായാലും ഇൻഷാല്ല മുഴുവനായിട്ട് വീഡിയോ എല്ലാവരും കാണാം ഇൻഷാല്ല. അവിടെ എത്തുന്ന വരെയുള്ള ഒരു വ്ളോഗ് നമുക്ക് എന്തായാലും ഇത് സെറ്റ് ആക്കാം. ഓക്കെ ഗേയ്സ്, അപ്പൊ നമ്മൾ എയർപോർട്ടിലെത്തി ഗേയ്സ്.
ഒരു എന്റർ എടുക്കാൻ ഒരു എന്റർ എടുക്കാൻ
നിങ്ങളെ പേരെന്താണ്?
ഇതൊക്കെ എടുത്തു മാത്രമേ
എന്താ? പാപ്പച്ചൻ. പാപ്പച്ചനാണ് നമ്മുടെ ഇന്നത്തെ ഡ്രൈവിംഗിൽ ഞങ്ങളിപ്പോ ഉള്ളത് ഗൈസ്.
അപ്പൊ നമ്മളൊരു കാറിന്റെ
എല്ലാരും എത്തി. ഞാൻ എത്താലല്ലോ. ഇത് നജില കോട്ടക്കൽ, അത്
ഞാൻ ആരാന്ന് പറയില്ല ഗൈസ്.
അവിടെ അപ്പുറത്ത് ചെക്കന്മാരെ ഓർക്കസ്ട്ര ടീംസ് ഒക്കെ ഉണ്ട്
ഞങ്ങൾ ഉറങ്ങുന്നുണ്ട്.
ഗൈസ്. അങ്ങനെ അതാ ഓരോരുത്തർ ആദ്യമായിട്ട് ഗൾഫ് ഗൾഫിൽ എന്ന് പറയുന്നത്, സോറി, അല്ല അത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചായ അല്ലെങ്കിൽ ഒന്നും നടക്കൂല ഗൈസ്.
ഒറ്റയ്ക്ക് ചായ കുടിക്കാൻ പോയോടെ? ഒറ്റയ്ക്ക് ചായ കുടിക്കാൻ. ആ, അപ്പൊ ഞങ്ങക്കോ? ഞങ്ങളോ?
ചായ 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 ഇല്ലാതെ നമുക്ക് ഒന്നും പുറത്തേക്ക് വരൂല. പിന്നെ ആദ്യ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറുന്നവരുണ്ടെന്നുണ്ടെങ്കിലേ ഞങ്ങൾ ചെയ്യണ മാതിരിയൊക്കെ ചെയ്യണം.
ഞങ്ങളെ കണ്ടില്ല. ഞങ്ങളത് അവിടെ അന്ന് പറഞ്ഞു.
ഓക്കെ, നമ്മൾ വെള്ളം ചിലപ്പോൾ തറയെ കൂടെ ഒഴിക്കും, അപ്പോൾ അതേമാതിരി ചെയ്യണം കേട്ടോ. കേട്ടില്ലേ? മുനീർ ആദ്യമായിട്ടാണോ അത് അവസാനമായിട്ടാണോ? അല്ല, സോറി സോറി, ഉദ്ദേശിച്ചത്
അവിടെ മാറിപ്പോയതാ.
അപ്പൊ എല്ലാം സെറ്റായിട്ട് നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമ്മുടെ സ്കിൽസ് പിയറിന്റെ കോൺഫറൻസും അതുപോലെ രണ്ട് മൂന്ന് പ്രോഗ്രാംസും ഒക്കെ ഉണ്ട് ഇൻഷാല്ല. ഒക്കെ ഞാൻ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. Will try to my best level ഇൻഷാല്ല. ഓക്കെ, അപ്പൊ എല്ലാവരും മുഴുവനായിട്ട് കാണാം. ലക്ഷദ്വീപിലെ കാഴ്ചകളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ എയർപോർട്ടിന്റെ ഉള്ളിൽ എത്തിട്ടോ ഗൈസ്. മന്നേ നമ്പി മരമിരിപ്പൂ.
ആരീരാരം രാരോ.
ഹേയ്! അടുത്ത് ബാക്കി പിന്നെ അടുത്ത ചെക്കിങ്ങിന്റെ അവിടെ.
ബാക്കിയറിയില്ല. പിന്നെ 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 പഠിച്ചിട്ട്.
ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു ഗൈസ്. പക്ഷേ ഞങ്ങൾ ഉപയോഗിക്കുന്ന പൗഡർ പോലെ എന്തായാലും കൈപ്പറ്റിയിരിക്കുന്നു.
അതാണ് അതാണ് എനിക്ക് നല്ല നഷ്ടം പറ്റിയത്.
അതാണ് ഏറ്റവും വലിയ നഷ്ടം വന്നത്.
എന്റെ ജിൽസാന്റെ മെയിൻ സങ്കടം അതാണ്, പൗഡർ പോയി, എല്ലാം പോയേ, എല്ലാം പോയേ.
ഞാൻ ചോദിച്ചിട്ടോ
പക്ഷെ ഇന്ത്യയില് ഇന്ത്യയില് ഇന്ത്യയിലൊരു ക്രീം ഉണ്ടായിരുന്നു.
പൗഡർ തരുമോന്ന് ചോദിച്ചാ ഞാൻ ഇംഗ്ലീഷ്.
പക്ഷെ അത് ഞാൻ അത് പറഞ്ഞപ്പോ ഒരു മറ്റേ സെറ്റ് തന്നെ.
സാറല്ല പോട്ടെ, ഇനിയിപ്പോ അവിടെ വല്ല പൗഡറും കിട്ടുമോ അല്ലേ? നഷ്ടം, തീരാ നഷ്ടം. ഒന്നിനൊരു ആയിരം രണ്ടായിരം ഒക്കെ ഉണ്ടാവുള്ളൂ, കൂടുതലൊന്നും ഉണ്ടാവില്ല. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത് കേട്ടോ. ഈ ഫ്ലൈറ്റ് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ സാധാ ഒരു ഫ്ലൈറ്റ് പോലെയല്ല, നമ്മൾ ഇതുവരെ പോയ ഒരു ഫ്ലൈറ്റ് പോലെ ഒന്നല്ല. I mean ദുബായിയോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്ത് പോണമാരുള്ള ഫ്ലൈറ്റ് ഒന്നും അല്ല. കേസ് പ്ലെയിന് കംപ്ലൈൻ്റാ തോന്നുന്നുണ്ട്, കുറച്ച് ഡിലേ ആണ്.
കുറച്ച് ഡിലേ ആണ് ഗൈസ്.
അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇന്ധനൊക്കെ കഴിച്ച് നല്ല പണിയിലാണ്. കണ്ടില്ലേ, ഒക്കെ പൊളിക്കണുണ്ട്. സുഖാണല്ലോ, അതിലാണല്ലോ ഇപ്പൊ പോണ്ടെന്ന് ആലോചിക്കണേ ഞാൻ. ഫ്ലൈറ്റ് ഒന്ന് കംപ്ലൈന്റ് ആയി ഗൈസ്. അപ്പൊ അടുത്ത ഫ്ലൈറ്റ് ഇപ്പൊ വരുന്നൊക്കെ പറയണേ. എനിക്ക് അപ്പഴേ എനിക്ക് രണ്ടരക്ക പന്ത്രണ്ടരക്ക് പന്ത്രണ്ടരക്കാണ്.
ഇപ്പോഴല്ല, രണ്ടരക്ക് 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 പന്ത്രണ്ടരക്കോ പന്ത്രണ്ടര പന്ത്രണ്ടര ആ പന്ത്രണ്ടര.
ആ ആ കാരണം ഫ്ലൈറ്റിന്റെ പണി നടക്കുമ്പോ എനിക്ക് പണി നടക്കുമ്പോ എനിക്ക് ഉറപ്പായിരുന്നു ഇത് എന്തോ പ്രശ്നമുണ്ടെന്ന്. നമുക്ക് ഫ്ലൈറ്റ് മിസ്സായതുകൊണ്ട്, മിസ്സായെന്ന് പറഞ്ഞാൽ ഞാൻ ഫ്ലൈറ്റിന് ചില പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് കുറച്ച് സമയം വൈകിയതുകൊണ്ട് നമുക്ക് വെള്ളവും അതുപോലെ കുറച്ച് സ്നാക്സൊക്കെ തന്നിട്ടുണ്ട്. ഏഹ് എന്തായാലും ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം. അവർ നമുക്ക് തന്നതിൽ ഒന്ന് സ്നാക്സ്, അണ്ടിപ്പരിപ്പ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കേട്ടോ ഇതിൽ. നമുക്ക് ഈ സമയം നമ്മൾ പോവാൻ നിൽക്കുകയാണ്. കുറേ നേരം എന്താ പറയുക ലേറ്റ് ആയെങ്കിലും അവസാനം ഞങ്ങൾ പോവുകയാണ് ഗൈസ്. എങ്ങനെ
രണ്ട് ദിവസം
സാധാരണ ഫ്ലൈറ്റ് അല്ല, ഇത് രണ്ട് സീറ്റേ വരുന്നുള്ളൂ കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും ഓരോ സീറ്റും ഇങ്ങനെ വരുന്നുള്ളൂ.
ഏതാ സീറ്റ് നോക്കി
ഒന്ന് മാറിക്കോ നോക്കട്ടെ.
പതിമൂന്ന് ഡി അല്ലേ? മേലെ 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 മേലെ. പതിമൂന്ന്, ആ ഓക്കെ, പതിനാല് സി, പതിനാല് സി.
അപ്പൊ ഈ ഒരു ഫ്ലൈറ്റ് ഭയങ്കര പ്രത്യേകത ഉണ്ട് കേട്ടോ. പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാല് വലുതല്ല ചെറുത്, അതാണ് പ്രത്യേകത. ഓക്കെ
आप अपने बड़े बैग्स को ऊपर वाले ओवरहेड।
ഗൈസ്, പൊങ്ങി പൊങ്ങി ഗൈസ് പൊങ്ങി.
ഏകദേശം എൻ്റെ വീട് ആ തലക്കായിട്ട് വരും, ആ പോയുടെ അപ്പുറത്ത്. മക്കളെ, അപ്പോ ലക്ഷദ്വീപിലോട്ട് ലാൻഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, നേരെ കണ്ടോളി മക്കളെ. അല്ല, കടലിലാണ് കൊണ്ടുപോയിട്ടത് അല്ലല്ലേ? ആ ഓക്കെ. മാഷാ അല്ലാ. ഓ അതോ സുബ്ഹാനല്ലോ. അല്ലോ, ഏ അത് കൈവിട്ട് പോവല്ലോ. ബ്രേക്കില്ലേ? ഗൈസ്, ഇങ്ങനെയാണ് ലക്ഷദ്വീപിലെ ലാൻഡിങ്.
Ladies and gentlemen, we have
ഒരു രക്ഷയില്ലട്ടോ സ്ഥലങ്ങള്. മാഷാ അല്ലാ.
बच्चों से रिक्वेस्ट कि अपने साथ
ആ നീലാണല്ലേ?
Request to all our customers, including
ഓ എന്താ പച്ചപ്പര.
അല്ലേ
ഓ മാഷാ അല്ലാ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയാണ്. ഫസ്റ്റ് തന്നെയാണ് അടി first impression best impression എന്നാണല്ലോ. ഫസ്റ്റ് തന്നെ അടിപൊളി, ഒരു രക്ഷയില്ല.
പക്ഷെ നല്ല ചൂടാണ്, നല്ല പെരും ചൂടാണ്.
അജില എങ്ങനെയുണ്ട്?
ഏ നല്ല ചൂടുണ്ടല്ലേ?
ഈ എയർപോർട്ട് എവിടെ നിൽക്കണ്ട? ഇതിൻ്റെ തോന്നണത് അതാണ് എയർപോർട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അത് അല്ലേ, അങ്ങനെ തോന്നുന്നുണ്ട്. ഭയങ്കര ചെറിയ എയർപോർട്ട് കേട്ടോ, ഭയങ്കര രസാണ്. Mashah allah. അവിടെ ഇറങ്ങിയപ്പോൾ ഇവിടുത്തെ എന്താ പറയുക, പട്ടാളക്കാരല്ലാത്ത പോലീസുകാരല്ലാത്ത ബാക്കി എല്ലാവരും നമ്മളറിയട്ടോ. കാരണം ഇവിടുത്തെ നാട്ടുകാരെ തോന്നുന്നുണ്ട് ഇവിടെ എല്ലാവരും ഭയങ്കര അടിപൊളി സ്വഭാവമാണ്. Mashah allah. എല്ലാവരും ഫോട്ടോ എടുത്തിട്ടാണെങ്കിലും ഭയങ്കര രസമായിരുന്നു, അടിപൊളി. ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്.
ആ സിപ്പിലാണ്.
നമ്മളിപ്പോ അഗത്തി ദ്വീപിലാണ്.
യെസ്,
ഇനി കവരത്തിരിക്കാൻ പോണല്ലേ? ഇനി കവരത്തി ദ്വീപിക്ക പോണം നമ്മള്. ഇനി ഇവിടുന്ന് ഷിപ്പാട്ടോ ഇനി.
എയർപോർട്ടുള്ളത് അകത്തേ ഉള്ളൂ.
ആ അതെ
പിന്നെ ഫ്ലൈറ്റ് എയർപോർട്ടുള്ള അകത്ത് മാത്രം.
അതെ, ലക്ഷദ്വീപില് അഗത്തി ദ്വീപിൽ മാത്രമേ എയർപോർട്ടുള്ളൂ. ബാക്കിൽ ഫുള്ള് കളിയാണ് ഗെയ്സ്. കാഴ്ചകൾ ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല ഗെയ്സ്, തുടങ്ങുന്നുള്ളൂ. അടുത്തത് നമ്മളെ ഷിപ്പിന്റെ ഉള്ളിലെ കാഴ്ചകളാട്ടോ. ചായയും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഏഹ് പിന്നെ ഇരിക്കാനുള്ള സ്ഥലങ്ങളാണെങ്കിൽ അങ്ങനെ. ഷിപ്പിന്റെ ഉള്ളിൽ അടിപൊളിയല്ലേ? ഇത് ചെക്കനും പെണ്ണും അല്ല കേട്ടോ, ഏട്ടനും അനിയത്തിയാ. ഇതില്ല സിംഗറാണ് ഓളെ ഏട്ടനോ അനിയത്തി. ഗേയ്സ് അപ്പൊ നമ്മളിതാ കവരത്തി, സോറി ആ അതെ കവരത്തി മറ്റേ ദ്വീപിലെത്തിട്ടോ. ഇതാണ് നമ്മുടെ കവരത്തി ലക്ഷദ്വീപിന്റെ ഒരു. അപ്പൊ എന്തായാലും മക്കളെ അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു വീടൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ മാത്രമല്ല ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, നമ്മളെ അറിയുന്ന ആൾക്കാരും പിന്നെ നമ്മളെ പാട്ടുകൾ കാണുന്ന ആൾക്കാരാണെങ്കിലും എന്താ പറയാ എല്ലാവരും വന്ന് കാണുന്നുണ്ട്. ഏഹ് ഭയങ്കര സന്തോഷം. ഏഹ് അപ്പൊ ഇൻഷാല്ലാ അപ്പൊ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഈ വീഡിയോസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം ഇൻഷാല്ലാ. നല്ല നല്ല അടിപൊളി വീഡിയോസുകളായിട്ട് വരും ലക്ഷദ്വീപിലെ അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെ.
നാളെ സ്പെഷ്യൽ വീഡിയോ ജിൽഷാന്റെ അക്കൗണ്ടിൽ വരുന്നില്ലേ?
യെസ് ഇൻഷാല്ലാ. അപ്പോ എല്ലാവരും കാണാം.
ഇതന്നെ ചാക്കൻ വീട്ടിൽ പറഞ്ഞേ. ഏ പിന്നെ ഇപ്പൊ ക്യാമറ പോര്, നാളെ ഇതിനേക്കാളും വലിയ വീട് വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ശരി, ടാറ്റ ബൈ.